Marakkara AUP സ്കൂളിൽ സംസ്കൃത ക്ലബിന്റെ നേതൃത്വത്തിൽ സംസ്കൃത ദിനാഘോഷം സംഘടിപ്പിച്ചു. സംസ്കൃത പണ്ഡിതനും അധ്യാപകനുമായ കെ കെ പരമേശ്വരൻ നമ്പൂതിരി പരിപാടി ഉദ്ഘാടനം ചെയ്തു. സംസ്കൃത പണ്ഡിതനും അധ്യാപകനുമായ കെ കെ പരമേശ്വരൻ നമ്പൂതിരി പരിപാടി ഉദ്ഘാടനം ചെയ്തു. PTA president P Praveen അധ്യക്ഷനായി. പ്രശ്നോത്തരി മത്സരം, രചനാ മത്സരം, സന്ദേശ ജാഥ എന്നിവയാണ് സംഘടിപ്പിച്ചത്. പ്രധാനാധ്യാപിക ടി വൃന്ദ, MTA അധ്യക്ഷ കെ പി ഫരീദ, PTA ഭാരവാഹികളായ ആറ്റക്കോയത്തങ്ങൾ, എ കെ മുഹമ്മദ് റഫീഖ്, എൻ പി ജുനൈസ്, സുജീഷ് കുമാർ, വി കെ ഹസനത്ത്, അധ്യാപകരായ K S Saraswati, T P Abdul Latheef, P V Narayanan, E M Rajani, P P Mujeeb Rahman, C M Narayanan, Uma Vasudevan, J H ചിത്ര എന്നിവർ സംസാരിച്ചു. News desk, media vision.